അഖിലേച്ചേ, കേക്കേല പാത്തുവിന്റെ പോർക്ക് ആള് പോയിക്കോല.
അങ്ങനെ പോവാ, അത് നമ്മൾ ഓപ്പൺ വോട്ടല്ലേ?
ഏട്ടനും നിത്യേ നമ്മൾ ഏരിയക്കാർ കളിക്കുന്നുണ്ട്.
എന്ത് നോക്കിയാ ഇരിക്കുന്നത്?
നമ്മൾ ഓപ്പൺ വോട്ട് എന്തായാലും ഒല ചെയ്യൂല. നമ്മളെന്താ ഇവിടെ കൊതുവിനെ കൊണ്ടിരിക്കുന്ന? നിങ്ങൾ ബാന്ന്.
ഇതേടി നിങ്ങൾ അമ്മേനെയും കൂട്ടി പോന്നേ?
വോട്ട് ജയിക്കുവേ.
അമ്മേന്റെ ഓപ്പം പോട്ട് ഞാൻ ജയിക്കുന്ന പറഞ്ഞല്ലേ?
അമ്മേന്റെ ഒപ്പം പോട്ട് ഞാൻ ചെയ്തോളൂ.
അമ്മേ നിങ്ങളുടെ മാക്കി കൊണ്ടുവന്നേ ഞാളെ പാർട്ടിയല്ല അമ്മ.
എന്തിന്റെ പാർട്ടി? പോടുകളായിരുന്നു.
ഞാൻ സമ്മതിക്കൂല. അമ്മേനെ ഞാൻ കൊണ്ടു. അമ്മേനെ ഞാൻ കൊണ്ടു. ഓപ്പം പോട്ട് ഞാൻ കൊണ്ടുപോകും.
വന്ന മരുമോള്.
ഓപ്പം പോട്ട് ഞാൻ കൊണ്ടു. എന്താ ആദ്യം വന്ന മരുമോള്?
ശോഭേച്ചി, ശോഭേച്ചി,
ഇവള് വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
വെറുതെ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കറ കേട്ടാ. പൊക്കിയെടുത്തും കാണാനായിട്ടുണ്ട് മണ്ട ഞാളെ പാർട്ടിയല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മേനെ കൊണ്ടുപോയേ.
എന്ത് കഴിഞ്ഞ പ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളും ആ ഓട്ടോ സതീഷ് ഒത്തിട്ട് ഞാള് ഇരുന്നിട്ട് ഇവരെയും കൊണ്ട് പോയല്ലേ? പൊക്കെടുത്ത് നിങ്ങൾ വന്നാലേ അതിനാ ഞാൻ നേരത്തെ ഇങ്ങ് പോന്നേ. ബാ. ശരി.
അമ്മ ഇത് പോന്നില്ലല്ലോ.
നീ ഈ ചപ്പണ്ടങ്ങ് വെച്ചാടാ.
അമ്മ പ്രശ്നമൊന്നാവില്ലല്ലോ?
എന്ത് പ്രശ്നം? ഞാനല്ലേ എത്ര കൊല്ലം ഇങ്ങനെ ചെയ്യുന്നേ.
എനിക്കത് നമ്മളാണ്.
ക്രമ നമ്പർ 358 വലിയ പറമ്പത്ത് രാധ.
രാധ നമ്മളാളാന്നേ.
പക്ഷേ കൈ പോന്ന കണ്ടിട്ട് ഉമ്മക്കെല്ലാം തോന്നി കുത്തിയത്.
സർ, ഇതിന് ഒച്ച വരുന്നില്ല.
ഓക്കെ, ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങളൊന്ന് പുറത്ത് വെയിറ്റ് ചെയ്യ്. സാറേ, മെഷീൻ എറാട്ടോ.
ബോട്ട് ചെയ്തിട്ടില്ലടോ, ബോട്ടിംഗ് മെഷീന് കേടാ.
ഉയ്യ്, എനക്ക് ഡോക്ടറെ അടുത്ത് പോണ്ടല്ലേ? എല്ലാം ഇത് തന്നെ അവസ്ഥ.
ഇതെന്നാ പരിപാടി?
അഖിലേഷ്, എനിക്കിപ്പോ കണ്ണും കാണുന്നില്ലേ?
സജീഷേ, നീ വല്ല തോന്നിയ കൂട്ടിക്കുന്നാണാ?
എല്ലാന്ന് പാർട്ടി നോക്കിയിട്ട് എനിക്ക് ഓട്ടം പോകാനാവാ. ഓട്ടം വിളിച്ചാൽ എല്ലായിടും പോണ്ടേ?
നാസറൊക്കെ ഞാളെ വോട്ടല്ലേ? എനിക്കാരനോടാ ഇവർ ഞാളെ പാർട്ടിയാന്ന്?
അത് ഞാൻ നോക്കിക്കില്ല. എന്നാ വിളിച്ചിട്ട് ഞാൻ വന്നിക്ക്.
ഞാൻ നോക്കണ്ടേ?
ആര് പറഞ്ഞേ? നാസർ കെ ഫാമിലി ഞാക്ക് തന്നെ വോട്ട് ചെയ്യല്.
എന്നാ ഒന്ന് കാണണല്ലോ.
ഡോ, ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞേ. അനിയനാണെ ഞാൻ നോക്കൂലേ?
അയ്യനെ എനക്കും പറയാനല്ലേ, ഏട്ടൻ അനിയല്ല അങ്ങ് പൊരക്ക്. ഞാളെ വോട്ടല്ലേ ഇത്?
എന്ത് നിങ്ങൾ വോട്ട്?
എന്ത്?
ഇയാൾ ഞാളെ കൊണ്ടുവന്നേ. ഞാൻ ഇത് വർത്തമാനം പറഞ്ഞ്.
പോടാ അവിടുന്ന്.
ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയ കൂടുതൽ പോലീസിനെ വിളിക്കും. പിന്നെ ഒറ്റ ഒരുത്തനും ഇവിടെ നിൽക്കാനുണ്ടാവില്ല. അതിനെ നമ്മളോട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നല്ലേ, നമ്മളെ ഒപ്പം പൊട്ടല്ലേ ഓരോടുത്ത്.
ഡാ, നീ എവിടെ തള്ളിയേ? CP Ramesh ഭരിക്കുന്ന ആരാന്നറിയാലോ, കൂടുതൽ കളിച്ചാൽ ഇനി ഉണ്ടാവില്ല കേട്ടാ.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ അനിയനെ അഖിലേഷാ. ഓൻ ഇങ്ങനെ വിട്ടാൽ ഇനി പറ്റൂല എന്തായാലും.
എന്താ ഇവിടെ പ്രശ്നം?
കളത്തിലെ നാസർ ഖാന്റെ ഒപ്പം പോട്ട് ഓല് കൊണ്ടുപോയി അങ്ങ് ചെയ്ത്.
ഇഞ്ഞെല്ലാം ഇവിടെ എന്ത് കാണുവാനാ നിക്കുന്നേ?
ഞാൻ എന്താക്കാൻ ആ ഓട്ടോ സജീഷില്ലേ, ഓനും കൂടി ഒത്തിട്ടുള്ള പരിപാടിയാ. ഓൻ നമ്മൾ നല്ല പോലെ കാണേണ്ടി വരും കേട്ടാ.
നാരായണ, ഈ പ്രായത്തിലും ഈ തോൽവി നിങ്ങളെന്നെ സഹിക്കോ? അതോ എന്റെ വിഷമോ.
എടാ, എൻ്റെ അച്ഛൻ വലിയ പറമ്പത്ത് ബാലൻ കുറേ എൻ്റെ പുറകെ നടന്നിക്കേന്, എന്നിട്ട് ഞാൻ വീണിക്കില്ല. ഇനി ഇഞ്ഞാ പോടാ.
വെറുതെ ബടി കൊടുത്തടി വാങ്ങി വാ പോവാ.
സാർ, ഇതിപ്പോ റെഡിയാവുക?
ഒരു നോക്കുന്നുണ്ട്, ഇപ്പൊ റെഡിയാവും.
ഞങ്ങക്ക് പോരേ പോയിട്ട് എന്തെല്ലാം പണിയുണ്ട്, ചോറും കറിയെല്ലാം വെക്കണ്ടിയല്ലേ?
ഇതെന്തെന്നാ എത്ര നേരാ ഇവിടെ നിക്കുന്നേ?
ഊയ് അമ്മ, അതോക്ക്.
എന്തല്ല, 12 മണിക്കല്ലേ ഫ്ലൈറ്റ്? അടുത്ത അങ്ങക്ക് കേറാട്ടാ, ഇവിടെ ഇരുന്നോ.
സീരിയൽ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലേ?
എന്ത്, ഇവള് രണ്ട് സിനിമയിലാറ്റ് അഭിനയിച്ചിക്ക്.
എന്തൊരു വെളുപ്പവളെ കാണല്ലേ.
ഇവള് പണ്ട് കാർത്തിക്കേനൊന്ന്.
ഇത് ഗ്ലൂട്ടോ തേണാന്ന്.
ആ, എന്തിനാ ഗ്ലൂട്ടോ തേണ്?
നിലവിളക്ക് കാണാറുണ്ട്, അടിപൊളിയാ.
ഇതെന്താ ഇവരിവിടെ ഇരിക്കുന്നേ?
ഒരു VIP അല്ലേ, അവർക്ക് പെട്ടെന്ന് പോണം.
എന്ത് VIP? ഇത്രയും ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്ന കാണുന്നില്ലേ? ഇവര് മാത്രം എങ്ങനെയാ ക്യൂ നിൽക്കാണ്ട് കാര്യമാ?
അഖിലേഷ്, ഇനി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, അവർ കയറി പോട്ടെ.
എന്ത് പ്രശ്നോ? ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യൂ നിന്നിട്ട് വോട്ട് ചെയ്താൽ മതി, ആരായാലും.
എടോ, അവർക്ക് 12 മണിയുടെ ഫ്ലൈറ്റിന് ലൊക്കേഷൻ എത്തേണ്ടതാ.
സാറേ, ഇവർ കുറുക്കന്മല പഞ്ചായത്തിലെ 7-ാം വാർഡിലെ ഒരു വോട്ടർ മാത്രാ. ഇവർക്ക് മാത്രം എന്തിനാ നിയമം എങ്ങനെ? ഇവരെല്ലാം ക്യൂ അല്ലേ നിൽക്കുന്നേ? ക്യൂവിൽ നിന്നിട്ട് വോട്ട് ചെയ്താൽ മതി, ആരായാലും.
സോറി മാഡം, ക്യൂ നിൽക്കണം. നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഏത് സിനിമാ നടിയായാലും നിയമം നിയമം തന്നെ.
ഇയാൾക്ക് മാത്രമല്ലേ പ്രശ്നമുള്ളൂ, വേറെ ആർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഇവിടെ ഇത്തിരി ആളില്ലേ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ?
ഓൻ ചിലപ്പോ ഇവിടെ സീരിയൽ കണ്ടിട്ടുണ്ടാവും. അത് നന്നായി ഒക്കെ കിട്ടിയാ പോരാ.
ഓളെ വേക്കില് ഞാനാ.
നികേഷേ, നിന്റെ അനിയനായ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഇലക്ഷൻ ഒന്ന് കഴിയട്ടെ, ഓനാ പൊരേന്ന് അടിച്ചു.
അത്രയ്ക്ക് വേണോ?
ഇനി ഓനെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയാം, അത് നടക്കൂല.
നീ പറടാ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എല്ലാം നിങ്ങളെ ഭർത്താവല്ലേ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കൂലേ?
ഞാൻ പറഞ്ഞ എന്തോ കടിച്ചു കീറിയിട്ടുള്ള വർത്താനാ പറയാ.
നോക്ക്, പൊരേന്ന് വോട്ട് കിട്ടാണ്ട് പിന്നെ നിങ്ങൾക്ക് നാട്ടുകാർ എങ്ങനെ വോട്ട് ചെയ്യാ? ബാ, ഒരു വോട്ട് അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല. എല്ലാം കാണാച്ചാ നിങ്ങളെന്താ വോട്ട് ചെയ്യാൻ വരാത്തെ? കാണാനും ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല മോനെ. കഴിഞ്ഞ 10-25 കൊല്ലായി ഞാൻ സകല പഞ്ചായത്ത് ഓഫീസും കയറി ഇറങ്ങുന്നു. ഇതുവരെ ഞങ്ങൾക്ക് നിങ്ങളൊരു റോഡ് തന്നാ? നിങ്ങൾ വോട്ട് ചെയ്യാണ്ടെന്നാൽ ഇപ്പം റോഡങ്ങ് വരുവാ. നാരായണ ജയിക്കട്ടെ, ജയിച്ചിട്ട് നമുക്ക് റോഡെല്ലാം സെറ്റാക്കാന്ന് അല്ലേ? എന്നിട്ട് വേണോ മെമ്പറെ പുറക്ക് റോഡ് പണി നിന്നും പറിച്ച് അടുത്ത കച്ചറ ഉണ്ടാക്കുക അല്ലേ?
ഒരു വോട്ടിനായിട്ട് ഞാൻ തോറ്റിട്ടുണ്ട്, ചത്തുകളി ഞാൻ.
ആരാണീ എൻ്റെ ഒരു വോട്ടിന് ഇനി എന്തായാലും നോക്കൂലാളെ. വോട്ട് ഓരോ പൗരൻ്റെ അവകാശമാന്ന്, അത് നിങ്ങൾ വെറുതെ പാഴാക്കല്ല. അഖിലേശ, ഒരു പൗരൻ പ്രതിഷേധിക്കേണ്ടത് റോട്ടിലിറങ്ങി സമരം ചെയ്തിട്ടല്ലടാ. നമ്മളെ വോട്ടവകാശം നമ്മൾ ഉപയോഗിക്കണം. റോഡില്ലാത്ത ആൾക്കാരിൽ എന്ത് ചെയ്യണം? വോട്ട് ചെയ്യാറ് ചെയ്യാണ്ട് നോക്ക്, എല്ലാവരും നമ്മളെ പുരക്ക് വരും, നേരാക്കാൻ മാറല്ലോ. കണാർച്ചാ, ഈ പഞ്ചായത്തിൽ നിങ്ങളാ വോട്ട് ചെയ്യാണ്ടുള്ളൂ, ബാക്കി എല്ലാവരും വോട്ട് ചെയ്യാൻ വരുന്നുണ്ട് അല്ലേ? ഇന്ന് ഈ കണാരനായിരിക്കും നാളത്തെ ഭാവി തലമുറ വോട്ടവകാശം നിഷേധിച്ചു കൊണ്ടായിരിക്കോടാ പ്രതിഷേധിക്കുന്നേ.
ഞാനാറ്റം തോക്കട്ടെ, കാണിച്ചു തരും നിങ്ങൾക്ക്. വാ ലേശേ.
ഇവലേക്ക് മര്യാദക്കുള്ള വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കണം. ഇതപ്പം നോക്കിയാലും കംപ്ലൈന്റ് തന്നെ.
എന്ത്
അഖിലേഷ്, ഇനിയൊരു കാര്യം അറിയാ?
എന്ത് കാര്യോ? ഇനി ഓലാളല്ലേ, ഇനി കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
അഖിലേഷ്, ഇനി എന്തെന്നാ പറയുന്നേ? ഞാൻ എൻ്റെ ജോലിയല്ലേ ചെയ്തേ.
എന്ത് ജോലി?
ഞാൻ ആടെ നിൽക്കുന്ന കേളോത്ത ബിനുവിൻ്റെ ഓളെ കണ്ടിക്കാ. ഓള് നേരത്തെ ഞാൻ ആ കുനീല സ്കൂൾ ആളിറക്കുമ്പോൾ ആടുന്ന് വോട്ടും ചെയ്ത് വരുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഓള് ഓലെ പാർട്ടിയാ.
അങ്ങനെ രണ്ടിടത്ത് വോട്ട് ചെയ്യാൻ ഓറെ നമ്മൾ സമ്മതിക്കരുത്.
നിങ്ങൾ വന്നാനേ ശിവാനി, ഒന്നിങ്ങ് വന്നേ. ആ കൈ ഒന്ന് കാണിച്ചാനെ.
മര്യാദക്ക് കൈ കാണിച്ചോ, ഇല്ലേ സകല പത്രക്കാരൻ ടിവിക്കാരൻ ഞാൻ വിളിച്ചു വരുത്തു. കള്ള വോട്ടിനുള്ള ശിക്ഷ അറിയാലോ. അമ്മ നോക്കൂ, കാണിക്കേ.
മാറ്റി കളിയുന്ന മര്യാദയ്ക്ക് മയക്കണ്ടേ?
ഭർത്താവിന്റെ നാട്ടിലൊരു വോട്ട്, സ്വന്തം നാട്ടിലൊരു വോട്ട്.
പോലീസിനെ വിളിക്കട്ടെ?
വിളിക്കേ.
അമ്മേനോട് ഞാൻ അന്നേരെ പറഞ്ഞല്ലേ വേണ്ടാന്ന്.
അഖിലേഷേ പ്ലീസ് കച്ചറാക്കണം.
എന്നാ നോട്ട് ചെയ്യണ്ടേ?
മൈ പോട്ടെ, നമ്മളെ നാട്ടുകാരല്ലേ, പോയിക്കോളി.
ഭർത്താവിന്റെ വീട്ടിലൊരു വോട്ട്, സ്വന്തം നാട്ടിലൊരു വോട്ട്, ഇതിവിടെ നടക്കൂല.
നോക്ക് അഖിലേഷൻ ഇങ്ങനെ വിട്ട നിങ്ങളെ കാര്യം പോക്കാന്നേ.
അഖിലേഷേ, നിന്റെ അനിയനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓനെ വെറുതെ വിട്ട്.
പോളിംഗ് അത്ര പോരാ. ഇവിടെ ഇപ്പം വോട്ടിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയിട്ട് അലമ്പായിട്ടാണ്. ശരിയടാ. എന്നാ
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ?
ഇനി എന്റെ പണി നോക്ക് നിത്യേ.
ലേശം ഒന്ന് അടങ്ങാൻ നോക്കട്ടാ.
ആ മിഷൻ റെഡി ആയിട്ടുണ്ട്.
അടുത്ത ഞാനല്ലേ കാരണ്ടിയെ?
ഒരു ഓപ്പൺ ബോട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് കയറാം.
മോനെ ബോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി എന്നെ അങ്ങ് പോരെ കൊണ്ടായി തന്നൂടെ?
വണ്ടി ഓട്ടം പോയിക്കാം, ഒരു വന്നങ്ങ് പോവാ.
നിങ്ങളിപ്പോ ചെയ്തതല്ലേ, കള്ള വോട്ടൊന്നും ഇവിടെ നടക്കൂല.
അതെന്ത് വർത്താനാ പറയുന്നേ? ഞാൻ വോട്ട് ചെയ്യാൻ കാര്യമല്ലേ കുന്ത്രാണ് കേടായേ.
അവർ ചെയ്തിട്ടില്ല, ചെയ്യുമ്പല്ലേ മെഷീൻ കംപ്ലൈന്റ് ആയിരുന്നു.
സാറേ, എന്നെ കൊണ്ടാക്കാനുള്ള ഒരു വഴി കാട്ടിത്താ സാറേ.
എടോ, തന്നാരാ കൂട്ടിക്കൊണ്ടുവന്ന് അവരോട് പറ.
വല്ലാത്ത ചതിയായിപ്പോയി.
അടുത്താലായിരിക്കും.
ഞാൻ പുറത്തുണ്ട്, നമുക്കൊന്നായിട്ട് പോവാം.
ക്രമ നമ്പർ 465 ആയിഷ പറമ്പത്ത്. നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, നമ്മൾ ചെയ്തിട്ടില്ല. എന്റെ കൈ നോക്ക് നിങ്ങൾ മോളെ.
ഇത്താ, നിങ്ങൾ വോട്ട് ചെയ്തതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്.
നിങ്ങളെന്നെ പറയുന്നേ? ഞാൻ ഇപ്പല്ലേ വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളൂ.
ഓറ് എന്നോടി വന്നതാ, ഓറ് വോട്ട് ചെയ്തിക്കൊന്നുമില്ല.
എന്റെ റബ്ബെ, ആരാ എന്റെ വോട്ട് ചെയ്തത്? ഓൻ കൊണം പിടിക്കറ്.
ഇത്താ, നിങ്ങളെ പുറത്ത് നിൽക്ക്.
അതെന്ത് പരിപാടിയാ? ഓറ വോട്ട് ആരാ ചെയ്തതെന്ന് നമുക്കറിയണ്ടേ?
വല്ലാത്തൊരു ചതിയായി പോയി ഇത്.
ഇതങ്ങനെ വിട്ടാ പറ്റുമല്ലോ? നിങ്ങൾ ഗൾഫിൽ നിന്ന് അങ്ങ് വന്നല്ലേ വോട്ട് ചെയ്യാനായിട്ട്?
എന്നാലും എന്റെ വോട്ട് ആരാ ചെയ്തേ?
എടോ, ആന്ത് പരിപാടി അത്? നിങ്ങൾ എന്താ നോക്കുന്നേ? ഓലെ വോട്ടാ ചെയ്തേ?
ഓലെ വോട്ട് ഇവിടെ ചെയ്തതായിട്ടാ കാണിക്കുന്നത്.
ഓലെ വോട്ടാരാ ചെയ്തതെന്ന് ഞമ്മക്കറിയാം.
ഞാൻ ആൾക്കാരെ ഇതിഞ്ഞടിക്കാം. ആര് ചെയ്തേ? എടാ, നിങ്ങളല്ലേ രാവിലെ ഇവിടെ വന്ന് കുത്തിരിക്കുന്നെ? എടാ, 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 മേലോട്ട് അടിക്കണം, നോക്ക്. നിങ്ങളല്ലേ രാവിലെ തൊട്ട് ഇവിടെ വന്ന് കുത്തിരിക്കുന്നെ?
നിങ്ങൾ പിന്നെ നോക്കുന്നേ? സാറ് പോയിക്കാ. സാറ് ഇവിടെ എന്ത് നോക്കാൻ നിൽക്കുന്ന? ഇവിടെ വോട്ട് ചെയ്യുന്ന കാണുന്നില്ല നിങ്ങള്?
ഇവിടെ നിങ്ങളൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ പോലീസിനെ വിളിക്കേണ്ടി വരും. പിന്നെ ഇതൊരു പ്രശ്നമായത് മൂത്തായി മാറും.
ആയിഷയുടെ ബോട്ടിൽ എന്താ സംഭവിച്ചെന്ന് ഞങ്ങൾ പരിശോധിക്കും. ദയവായി നിങ്ങൾ ബോട്ടിംഗ് തടസ്സപ്പെടുത്തരുത്.
നിങ്ങൾ പിന്നെ ഇവിടെ എന്തെന്നാ നോക്കുന്നേ? ആയിഷത്തിന്റെ വോട്ടാരെ നിങ്ങൾക്ക് ഇരിക്കില്ല. നിങ്ങൾ കറക്റ്റ് നോക്കുന്നേ.
ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റുവല്ല.
സാരമില്ല, എൻ്റെ ഒരു വോട്ടല്ലേ, അത് പോട്ടെ.
ഇത്തിരി ആൾക്കാരെ മുന്നിൽ വെച്ചിട്ടാ ഓൻ എൻ്റെ കോളർക്ക് പിടിച്ച്.
ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
നിങ്ങൾ പറ, എന്തും ചെയ്യാൻ ഞാള് തയ്യാറാ. ഓൻ അങ്ങനെ വിട്ടാ പറ്റൂല.
എന്നാലും ആയിഷത്തിന്റെ വോട്ടാരാ ചെയ്തേ?
ഓലി തന്നെ, വേറെ ആര് ചെയ്യാനാ? എല്ലാം ചേട്ടനാ ചുക്കാൻ പിടിക്കുന്നത്.
നമ്മളെ ബൂത്ത് ഏജന്റുമാരാടില്ലേ, പിന്നെ എങ്ങനെ ഇവിടെ ചെയ്യാ?
നമ്മൾ ചോറ് തിന്നാൻ പോകുന്ന സമയമല്ല, ആ സമയത്ത് ആ കള്ള ബോട്ട് തീർത്തോലി ചെയ്യുന്നത്.
കള്ളന്മാർ.
ഇന്നലെ ചേട്ടൻ്റെ കോളർക്ക് വരെ പിടിച്ചിക്ക്. ഇനിയും കൂടിയും കണ്ടതല്ലേ, നമ്മൾ നേതാക്കന്മാർ എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. യുവജനങ്ങൾക്ക് നമ്മളിപ്പം പ്രാധാന്യം കൊടുക്കുന്നത്. എനിക്കറിയാലോ, ഇനി സഹകരിച്ചാൽ അതിൻ്റെ ഗുണം എനിക്കുണ്ടാവും.
എന്ത്
ബന്ധമൊന്നും നോക്കിയിട്ട് അതിന് കാര്യമില്ല.
നിങ്ങളെന്നാ ഉദ്ദേശിക്കുന്നേ?
ചേട്ടൻ്റെ കാര്യത്തിൽ നമ്മളൊരു കടുത്ത തീരുമാനത്തിലെത്തി. ഇനിയാകുമ്പോൾ ഓൻ സംശയിക്കില്ല.
ഏട്ടാ!
എന്നാടാ കൂക്കിയിടുന്നേ?
ഏട്ടാ.
എന്താടാ?
ഏട്ടാ സൂക്ഷിക്കണേ.
ഞാൻ സൂക്ഷിച്ചോളാം. അതെല്ലാം എനിക്ക് നിത്യന് ഇഷ്ടമാണോ?
നിത്യേനെ എനിക്കിഷ്ടമാണ്, പക്ഷെ ഓള് നിങ്ങളെ പാർട്ടിയല്ലേ, അതുകൊണ്ട് ഇഷ്ടമല്ല.
അതിനെന്താടാ, എൻ്റെ പാർട്ടിയിൽ രണ്ടാളായില്ലടാ.